പക്ഷേ കാലാവസ്ഥ വ്യതിയാനങ്ങൾ ലോകം എമ്പാടും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ്. നമുക്കിവിടെ തന്നെ ഇപ്പോൾ ഇന്നലെ രാത്രി കൊച്ചിയിലെ സ്ഥിതി മാഷുക്കറിയാം. അപ്രതീക്ഷിതമായി ഈ നവംബർ മാസം പകുതി കഴിഞ്ഞപ്പോഴേക്കും അവസാനിക്കുന്നു. തണുപ്പിൻ്റെ സമയത്ത് മഞ്ഞ് മൂടി കിടക്കുന്ന അന്തരീക്ഷത്തിലേക്ക് പൊടുന്നനെ അശനിപാതം പോലെ മഴയുടെ ഒരു വലിയ ഹെവി റെയിനായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഏതാണ്ട് ഒരു 4 മണിക്കൂറോളം നീണ്ടു നിന്നപ്പോഴത്തേക്കും വെള്ളം പൊങ്ങി, ഭാഗ്യവശാൽ അത് പെട്ടെന്ന് അവസാനിച്ചു അല്ലേ?
ഉം.
അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യതിയാനം എന്ന് പറയുന്നത് ഒരു തരത്തിൽ ഒരു സൈഡിൽ മഴ, ചുഴലിക്കാറ്റ്, മറ്റു പ്രകൃതിക്ഷോഭങ്ങൾ അതങ്ങനെ കിടക്കുന്നു. മറ്റൊരു ഭാഗത്ത് അതികഠിനമായിട്ടുള്ള വരൾച്ച എന്ന് പറയുന്നത് വലിയൊരു ദുരന്ത മുഖത്തേക്ക് ഇപ്പോൾ തള്ളിയിട്ടിരിക്കുന്നത് വന്നുകൊണ്ടിരിക്കുന്നത് ഇറാനാണ്. ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥ, ജലം വറ്റി വരണ്ടിട്ട് ഇറാനിയൻ ജനത നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് ടെഹ്റാൻ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ആഴം എന്ന് പറയുന്നത് 50 ദിവസങ്ങൾ പിന്നിട്ടിട്ടും 20-ലധികം പ്രവിശ്യകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. മഴ പെയ്യുന്ന ഏരിയകളൊക്കെ ഉണ്ട്. ഞാൻ ഈ ഈ പിന്നെ ഇറാനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുമ്പോൾ ഈ വാർത്താക്കുറിപ്പിൻ്റെ തൊട്ട് പിന്നാലെ നോക്കുമ്പോൾ അവിടെ ഈ ചായത്തോട്ടങ്ങളൊക്കെ ഉണ്ടല്ലേ ഇറാൻ്റെ ഒരു ഏരിയയിൽ.
ആ പിന്നെ ഇറാനിലെല്ലാം ഉണ്ട്.
അപ്പോൾ ഇറാനും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വിശാലമായ വലിയൊരു രാജ്യമാണല്ലേ.
അതെ അതെ. പിന്നെ
അപ്പോൾ ഈ പലതരത്തിലുള്ള വിലക്കുകളൊക്കെ നടുവിൽ നിൽക്കുന്ന പിന്നെ ഒരു രാജ്യത്തിന് ഇതെങ്ങനെ അതിജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്.
അല്ല, ഇറാന് മാത്രമല്ല, ഈ കാലാവസ്ഥ ലോകത്തിലെ ഒരു രാജ്യത്തിനും അതിജീവിക്കാൻ പ്രയാസമാണ്. ഏറ്റവും ഒടുവിൽ സി രാധാകൃഷ്ണൻ എഴുതിയ പുസ്തകം നമ്മളതിനെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞു എന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം മാതൃഭൂമി പ്രസിദ്ധീകരിച്ചാണ് അത്, കാലം കാത്തുവെക്കുന്നത്.
അതെ, അതേ ഒരു സയൻറ്റിസ്റ്റ് കൂടി ആയതുകൊണ്ട്
അദ്ദേഹം ഒരേ സമയം സയൻറ്റിസ്റ്റാണ്, ഫിലോസഫറാണ്, റൈറ്ററും ഒക്കെ ആണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പുസ്തകം പറയുന്നത് ലോകത്തിലെ പല ഓരോ ചാപ്റ്റർ ഓരോ രാജ്യത്ത് പോയിരുന്നിട്ടാണ്. ആ രാജ്യങ്ങളെ, അതെ അതെ, ഓരോ രാജ്യത്ത് പോയിരുന്നിട്ട് ലോകത്തെ കാണുകയാണ്.
ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല, കേട്ടിട്ടുണ്ട്. ഓ
അതിൽ അദ്ദേഹം പറയുന്നുണ്ട് കൃത്യമായിട്ട്, ഒരു 30 കൊല്ലത്തിനപ്പുറം ജനജീവിതം ലോകത്ത് അസാധ്യമായിരിക്കുന്നു.
ഓ
മനസ്സിലായില്ലേ? ഈ ഇനിയും ഒരു ജന്മം സാധ്യമാകുമോ എന്ന് ചോദിച്ച പാട്ടില്ലേ?
എന്ന് ചോദിച്ചാൽ അത് പാട്ട് പോലെ.
അതെ അതെ. അപ്പോൾ അതുപോലെയാണ് സംഭവിക്കുന്നത് ലോകത്തിലെല്ലായിടത്തും. ഇന്നിപ്പോൾ ഞാൻ ഏത് പത്രത്തിലാണ്, ഇന്ത്യൻ എക്സ്പ്രസ്സിലൊരു വാർത്തയുണ്ട്. ലോക കാലാവസ്ഥാ ഉച്ചകോടി നടക്കുകയാണ് ബ്രസീലിൽ. കാലാവസ്ഥാ ഉച്ചകോടി രണ്ടാഴ്ചയാണ്. ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നു.
കഴിഞ്ഞു.
ഇന്നത്തെ തലക്കെട്ട് എന്താണെന്നറിയോ? രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോഴും കാലാവസ്ഥയ്ക്ക് പരിഹാരമായി വാക്കുകൾ മാത്രം എന്നാണ്.
ഓ,
എല്ലാ ലോകരാഷ്ട്രങ്ങളുടെ തലവന്മാരും ഉണ്ട്, അല്ലെങ്കിൽ പ്രതിനിധികളുണ്ട്. അവർ വന്ന് വർത്തമാനം പറയുന്നു. ഒരു വായ്ത്താരി മാത്രമായിട്ട് ഈ പറഞ്ഞ ആ സംസാരം മാത്രമേ ഉള്ളൂ, പരിഹാരമില്ല പ്രശ്നങ്ങൾക്ക്.
ആർക്കോ വേണ്ടി സംസാരിക്കുന്നു, ഒരു പരിഹാരമില്ല.
അതായത് ഇതൊരു വല്ലാത്ത സംഗതിയാണ്.
ഈ നമുക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തിനെ നമ്മൾ തന്നെ നശിപ്പിക്കും എന്ന് ഉറപ്പാണ്.
ഉം.
അപ്പോൾ ആളുകളുടെ വിചാരം ഇത് നാശമില്ലാതെ തുടരും, ലോകാവസാനം എന്ന് പറയുന്ന സാധനമില്ല എന്നൊക്കെയാണ്.
ഇറാനിലിരുന്ന് ചിന്തിക്കുന്നത് ഇപ്പോൾ ഒരു പറ്റം ആൾക്കാർ ചിന്തിക്കുന്നത് ഈശ്വരന്റെ കോപമാണോ എന്ന്.
അല്ല, ഈശ്വരൻ്റെ കോപമായ ആളുകളാണ്. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ പറഞ്ഞ കണക്കുണ്ടല്ലോ, ഇറാനിൽ അല്ല 30 അല്ല വെള്ളമില്ല.
32ഓളം അണക്കെട്ടുകളിൽ വെള്ളമില്ല.
സമയത്തിന് നമ്മുടെ പഞ്ചാംഗ കലണ്ടർ കണക്കിന് മഴ കിട്ടേണ്ട ദിവസം 50 കഴിഞ്ഞു.
ഉം.
മഴക്കാലം തുടങ്ങിയിട്ട് 50 ദിവസമായി, ഇതുവരെ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല.
ഉം. ഉം.
ഇതിപ്പോൾ ഇറാൻ്റെ മാത്രം പ്രശ്നമാണോ?
അല്ല,
നമ്മുടെയൊക്കെ പഞ്ചാംഗ കണക്ക് എത്ര കാലമായിട്ട് തെറ്റി?
കറക്റ്റ്.
എവിടെ എടവപ്പാതി, എവിടെയാ തുലാവർഷം?
അതെ അതെ.
ഇതെല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തെയും ചോദ്യമാണ്. ഇനി നോർത്ത് ഇന്ത്യയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന എപ്പോഴാണ്? മഴ പെയ്യുമ്പോഴല്ല, കൊടിയ വേനൽക്കാലത്താണ്.
വേനൽക്കാലത്ത് മഞ്ഞുരുകുമ്പോൾ
മഞ്ഞുരുകിയിട്ട് വെള്ളം കൂടി, അതായത് നോക്കും, മഴക്കാലത്തല്ല വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്.
ഹിമാലയ ഏരിയെന്ന്. അതെ
എന്നുവെച്ചാൽ ഹിമാലയൻ മഞ്ഞുരുകുന്നു എന്ന് പറഞ്ഞാൽ ഹിമാലയം ഉരുകി ഒലിച്ചു പോയാൽ ഭൂമിയുടെ ഘടന തന്നെ മാറിപ്പോകുന്നു എന്നല്ലേ അർത്ഥം.
അതെ, കറക്റ്റ്.
അപ്പോൾ ഇത് മൊത്തത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ
ലാനിന, ഇപ്പം ലാനിന വരാൻ പോകുന്നു, അത് വന്നു കഴിഞ്ഞു. അതിശൈത്യം.
അതെ അതെ, ഇപ്പം ഈ അറബ് രാജ്യങ്ങൾ ദൈവത്തിൻ്റെ ഇതിനെല്ലാം ദൈവം പരിഹാരം ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നവരാണല്ലോ, പ്രത്യേകിച്ച് ഇറാനും ഒക്കെ അറബ് രാജ്യങ്ങളൊക്കെ.
ഉം. ഉം.
അവർക്ക് വെള്ളത്തിന് വേണ്ടി ഇപ്പോൾ ആശ്രയിക്കുന്നത് ഇതാണ്, ക്ലൗഡ് സീഡിങ് ആണ്.
ക്ലൗഡ് സീഡിങ്.
എന്ന് വെച്ചാൽ മേഘങ്ങൾക്കകത്ത് വിമാനത്തിൽ പോയിട്ട് മേഘങ്ങൾക്കുള്ളിൽ ഈ സിൽവർ അയോഡൈഡ് വിതച്ചിട്ട് മേഘങ്ങളെ കൃത്രിമമായി തണുപ്പിച്ച്,
അതെ അതെ, തണുപ്പിച്ച് മഴ പെയ്യിപ്പിക്കുക.
അതിന് മേഘങ്ങളിലേക്ക് വെള്ളം വരണ്ടേ, മേഘങ്ങളിൽ നീരാവി വേണ്ടേ, ഉണ്ടെങ്കിലല്ലേ തണുത്ത് മഴ പെയ്യുള്ളൂ.
അതെ, തണുത്ത്. അതെ അതെ അതെ.
അപ്പം നമ്മളെ വിചാരം എന്ന് വെച്ചാൽ സമുദ്രമാണല്ലോ ഭൂമിയിൽ 1/3, വളരെ കൂടുതൽ സമുദ്രമുണ്ട്.
ആ അതെ അതെ
അപ്പോൾ സമുദ്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ നീരാവി പോകുന്നുണ്ട്. ആ നീരാവി ഭൂമിയിൽ എല്ലായിടത്തും കാറ്റെത്തിക്കും.
അതെ
അപ്പോൾ മരുഭൂമിയുടെ മുകളിലും ഇത് എത്തും. അപ്പോൾ അവിടെ സിൽവർ അയോഡൈഡ് അടിച്ചു കൊടുത്താൽ മഴ പെയ്തോളും എന്നാണ്.
അതെ അതെ അതെ
എല്ലാ കണക്കും തെറ്റുകയാണ്. കാരണം ഒന്ന്, സമുദ്രത്തിലെ ചൂടിൻ്റെ കണക്ക്, സമുദ്രം തിളച്ചു മറിയുമ്പോൾ ഇത് അവിടെ തന്നെ തീരുകയാണ്.
അതെ
ഒന്നാമത്തെ കാര്യം, ഇന്നിപ്പോൾ ഭൂമിയിൽ നടക്കുന്ന രണ്ട് പ്രതിഭാസങ്ങൾ കണ്ടിട്ടുണ്ടോ? സമുദ്രത്തിലെ വെള്ളം തിളച്ചു മറിയുക, അത്ഭുതകരമായ പ്രതിഭാസമാണ്.
അതെ
കരയിലെ വെള്ളം താണ് താണ് പോവുക, എന്നിട്ട് തിളച്ചു മറിയുന്ന കടൽ വന്നിട്ട് ഭൂമിയെ കീഴടക്കുക.
അതെ അതെ അതെ.
ഈയിടെ വന്ന, എനിക്ക് തോന്നുന്നു ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ കൊല്ലം ഒരു കണക്ക് വന്നിരുന്നു. കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് ഒരു കണക്ക് വന്നിരുന്നു. നിങ്ങൾ ഈ പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയതാണ് കേരളം എന്നല്ലേ പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെ സമുദ്രത്തിൻ്റെ സന്തതിയാണ് കേരളം എന്നതിന് അർത്ഥമുള്ളൂ.
ഉം.
പക്ഷേ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാഠം അടുത്ത കൊല്ലത്തോട് നിങ്ങൾ അറിയും.
ഉം.
സമുദ്രം നിങ്ങൾക്ക് തന്ന കേരളം എന്ന ഭൂമിയെ സമുദ്രം തന്നെ തിരിച്ചെടുക്കും.
ഉഫ്.
അടുത്ത നവംബർ 1-ന് മുമ്പ് 4 ജില്ലകൾ സമുദ്രം വിഴുങ്ങുന്ന, അതിൽ ഈ ആലപ്പുഴയുണ്ട്, കൊച്ചിയുണ്ട്, തൃശ്ശൂരുണ്ട്, കൊല്ലമുണ്ടോ സംശയം.
ഉഫ്.
എന്തായാലും പ്രധാനപ്പെട്ട 4 ജില്ലകളുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ?
ഈ പ്രകൃതി കണക്ക് തീർക്കുകയാണ്.
അതായത് സൃഷ്ടിച്ച് തന്നെ തിരിച്ചെടുക്കും.
അതെ അതെ, ഇത് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇറാൻ്റെ മാത്രം പ്രശ്നമല്ല, ഇറാനിപ്പോൾ ആണെങ്കിൽ ഇതിനൊക്കെ അത് ഇവർക്കൊക്കെ പറയുന്നൊരു ഉത്തരമാണ്. ഈ പ്രകൃതിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പടച്ചോൻ കണ്ടോളും എന്ന് പറഞ്ഞതിപ്പോൾ അവർ ഏതാണ്ട് ഉപേക്ഷിച്ചു. മനുഷ്യൻ തന്നെ കാണണം. എന്താ കാരണം എന്നറിയോ? ഇത് മനുഷ്യനുണ്ടാക്കുന്നതാണ് ഈ ദുരന്തം.
അതെ
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇറാനിൽ വെള്ളം കിട്ടാൻ ഇറാനികൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ മൺസൂൺ സമയത്തിന് പെയ്യാൻ മലയാളികൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ലോകമെങ്ങുമുള്ള പ്രകൃതി നാശമുണ്ട്. നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കുന്നത്, അന്തരീക്ഷത്തെ നശിപ്പിക്കുന്നത്, നമ്മുടെ ഓസോൺ പാളികളെ തകർക്കുന്നത് ആരാണ്? നമ്മുടെ കാർബൺ കണ്ടൻറ്റ്, കാർബൺ എമിഷൻ കൂട്ടുന്നത് ആരൊക്കെയാണ്? നമ്മൾ കണക്കെടുക്കുന്നത് നമ്മുടെ നാട്ടിൽ ഓഫ് കോഴ്സ് നമ്മുടെ നാട്ടിൽ വാഹനങ്ങൾ കൂടുന്നുണ്ട്, പുകയും ഒക്കെ കൂടുന്നുണ്ട്, കാർബൺ എമിഷൻ കൂടുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിലെ അന്തരീക്ഷത്തിലേക്ക് പുകപടലങ്ങൾ പറത്തിവിടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം 1/3 ആരാന്നറിയോ? റോക്കറ്റ് വിക്ഷേപണമാണ്.
അതെ
റോക്കറ്റുകളോ എയ്റോപ്ലെയിനോ ആരെങ്കിലും കണക്കെടുത്തിട്ടുണ്ടോ?
അതെ അതെ അതെ.
അത് ഏറ്റവും കൂടുതൽ ഓട്ടുന്ന ആരാ? മലയാളിയല്ലല്ലോ എന്തായാലും.
അല്ല അല്ല അല്ല.
അപ്പോൾ അതിൻ്റെയൊക്കെ കണക്കെടുക്കണം. അങ്ങനെ കണക്കെടുക്കുമ്പോൾ ഒരു രക്ഷയില്ല. നമുക്ക് കണക്ക് കൂട്ടി പരസ്പരം കുറ്റപ്പെടുത്താന്നേ ഉള്ളൂ.
ഇവിടെയാണ് പെട്ടെന്ന് ആലോചിച്ചത്, PV Anwar പറഞ്ഞ പ്രസ്താവന, ആമസോൺ കാടുകളിൽ നിന്ന് വരേണ്ട കാർമേഘങ്ങൾ വന്നിട്ട് ഇവിടെ മഴ പെയ്യാന്ന് പറഞ്ഞത് ഈ തരത്തിൽ ആലോചിച്ച് നോക്കുമ്പം വരേണ്ടതാണ്, അവിടെ നിന്നൊക്കെ വരേണ്ടതാണ്,
അല്ലല്ല, അതിപ്പോൾ അൻവറിനെ പോലുള്ള പൊട്ടന്മാർ പറഞ്ഞാലും ശരിയാണെന്നർത്ഥം, അതേ അത്രേ ഉള്ളൂ.
ശരിയാണെന്ന് അർത്ഥം.
അപ്പോൾ പണ്ട് സീതിയാജി പറഞ്ഞില്ലേ, കടലിൽ മഴ പെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചത്, ആ ചോദ്യം വിവരക്കേട് കൊണ്ട് ചോദിച്ചാ.
അതെ അതെ അതെ.
പക്ഷേ കടലിൽ മഴ പെയ്യുന്നുണ്ട് ഇപ്പോഴും, എന്തുകൊണ്ടായിരിക്കും അത്? അതാണല്ലോ ചോദ്യം. ഇപ്പോൾ എന്താണ് പറ്റുക? ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ തിരിച്ചു ചോദിക്കേണ്ട ചോദ്യം, കടലിൽ എന്തുകൊണ്ടാണ് തിളച്ചു മറിയുന്നത്?
കപ്പൽ യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ലെന്നാ പറയുന്നത്.
അതിഭീകരമാണ്, അതിഭീകരമാണ് ലോകത്തിലെ അവസ്ഥ, അതിഭീകരമായ ചൂടാണ്.
അതിഭീകര ചൂട് കാരണം, ചൂട് കാറ്റ്.
വേറൊന്ന്, നമ്മുടെ മുഖ്യമന്ത്രിക്ക് പോലും വിചാരിച്ചതെന്നു വെച്ചാൽ, എന്തുകൊണ്ടാണ് നമ്മളെ കാട്ടുജീവികൾ പുറത്തിറങ്ങിയിട്ട് മനുഷ്യനെ ആക്രമിക്കുന്നത്? അദ്ദേഹം കണ്ടെത്തിയത് വീരപ്പനെ പോലുള്ള കാട്ടുകൊള്ളക്കാരിപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം കാട്ടുജീവികൾ, ഈ വന്യജീവികൾ ഇങ്ങനെ കാട്ടിൽ പെരുകുമ്പോൾ അവരൊക്കെ വെടിവെച്ച് കൊല്ലാനും പിടിച്ച് തിന്നാനും ഒക്കെ ഈ ചങ്ങാതിമാർ വേണമെന്നാ, വീരപ്പനെ പോലുള്ള ആളുകൾ വേണം.
ഓ, പെറ്റ് പെരുകിയതുകൊണ്ടാണ്.
വീരപ്പൻ ഇല്ലാത്തത് ഇപ്പം നിങ്ങൾ അനുഭവിച്ചില്ലേ? ആരാ ചോദിക്കുന്നത്? ഈ നാട്ടുവീരപ്പൻ. ചോദ്യം അതാണ്. ആലോചിക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ചോദിക്കുകയാണ്. സത്യത്തിൽ എന്തുമാത്രം മണ്ടത്തരമാണ് ആ പറയുന്നത്. കാട്ടിൽ നിന്ന് വന്യജീവികൾ ഇറങ്ങി വരുന്നത് അവിടെ ആളുകൾ പെരുകിയിട്ട് കിടന്നുറങ്ങാൻ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, കുടിക്കാൻ വെള്ളമില്ലാഞ്ഞിട്ട്, ചൂട് കൊണ്ട് കിടന്നുറങ്ങാൻ പറ്റാഞ്ഞിട്ട്, മരത്തിൻ്റെ മരങ്ങൾ നിറഞ്ഞ നിബിഡ വനങ്ങൾക്കുള്ളിൽ ചൂട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
വെള്ളവും ഭക്ഷണവുമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, ചൂട്.
ഇപ്പോൾ വേറൊന്നും വേണ്ട, ഞാനും റോബിൻജി അനുഭവിക്കുന്നൊരു കാര്യമുണ്ട്. ഇന്നലെ രാത്രി ഞാൻ അനുഭവിച്ചതാണ്. ഇന്നലെ കൊച്ചിയിൽ കടുത്ത മഴയാണല്ലോ.
അതെ
എനിക്ക് തോന്നുന്നു 2-3 മണിക്കൂർ നേരം പുറത്തിറങ്ങാൻ പറ്റും.
അതെ
ഞാനൊരു ഏതാണ്ട് 5 മണി മുതൽ പുറത്തിറങ്ങാൻ കാത്തു നിന്നു.
അതെ
ഏതാണ്ട് 8-9 മണിയായിട്ടാണ് മഴ നിലച്ചത്.
അതെ
ഇറങ്ങി നോക്കുമ്പോൾ ഏതാണ്ട് കാൽമുട്ടോളം വെള്ളമുണ്ട് റോട്ടിൽ.
അതെ അതെ അതെ.
പക്ഷേ ആ കാൽമുട്ടോളം വെള്ളത്തിലിറങ്ങി ഞാൻ നടക്കുമ്പോഴും ചൂടുകൊണ്ട് എനിക്ക് വിയർക്കുകയാണ്.
ആ
മഴയത്തെന്തിനാണ് വിയർക്കണത്? അപ്പോൾ പ്രകൃതിയുടെ എല്ലാ കണക്കും തെറ്റിയെന്നർത്ഥം. നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം നമ്മൾ പറയാറുണ്ടല്ലോ, പണ്ട് സാമൂതിരി പോർച്ചുഗീസുകാരോട് പറഞ്ഞില്ലേ, ഞങ്ങളുടെ തിരുവാതിര നീ ഒന്ന് കൊണ്ടുപോ കാണണം എന്ന് പറഞ്ഞില്ലേ.
അതെ,
അപ്പോൾ തിരുവാതിര എന്താ ആ നാട്ടിൽ ആ കൊട്ടാരത്തിലുള്ള സകല പെൺകുട്ടികളെ വിളിച്ചു പോയി, ആരാ തിരുവാതിര എന്ന് ചോദിച്ചാണ് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ആ ഞാറ്റുവേലയാണ്, അതാണ് നമ്മുടെ സമ്പത്ത്, അതാണല്ലോ നമ്മുടെ സമ്പത്ത്.
അതൊരു ഞാറ്റുവേലയാണ് തിരുവാതിര, ഞാറ്റുവേല, കാലാവസ്ഥ. അതെ
ആ സമ്പത്ത് ഇന്ന് ആർക്കെങ്കിലും അവകാശപ്പെടാൻ പറ്റുമോ?
അതെ അതെ.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇതിപ്പോൾ ഇറാൻ്റെ മാത്രം ഒരു ഗതികേടല്ല, ഇറാനെ മുൻനിർത്തി നമുക്ക് ചർച്ച ചെയ്യാന്നേ ഉള്ളൂ. ഓരോ രാജ്യം എടുത്ത് നോക്കൂ, ജിയോ പൊളിറ്റിക്സിൽ ഇപ്പോൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളല്ലേ റോബിൻജി. നാളെ വേറൊരു രാജ്യം എടുത്ത് നോക്കൂ, ആ രാജ്യത്തിൻ്റെ സ്ഥിതി ഇത് തന്നെ ആയിരിക്കും. വെള്ളം എന്നൊരു പ്രശ്നം, കുടിവെള്ളം എന്നൊരു പ്രശ്നം, ജലദൗർലഭ്യം എന്നൊരു പ്രശ്നം ഇല്ലാത്ത രാജ്യങ്ങളെടുത്ത് നോക്കൂ, ഓരോന്നോരോന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, എല്ലായിടത്തും ഈ പ്രശ്നങ്ങളുണ്ട്,
ഇവിടെ വെള്ളത്തിന് നടുവിൽ നിൽക്കുന്ന നമുക്ക് പോലും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. കേരളീയനല്ലേ കുടിവെള്ള പ്രശ്നം, കുടിവെള്ള പ്രശ്നമുണ്ട്, മഴ പ്രശ്നമുണ്ട്.
ഓ
വേറൊന്നുണ്ട്, നമ്മളെ ശീലിപ്പിച്ചിട്ടുണ്ട് പ്രകൃതി, ഇന്ന സമയത്ത് മഴ പെയ്യും, അന്ന് കൃഷി ഇറക്കിക്കോ.
അതെ,
ഇപ്പം എന്താ സ്ഥിതി? നമ്മുടെ കൃഷി മുഴുവൻ കണക്ക് തെറ്റി. കൃഷി ലാഭത്തിലല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ APJ Abdul Kalam ആണ് തോന്നുന്നു, അതോ സതീഷ് ധവാനാണോ ISROയിൽ ഒരിക്കൽ നടത്തിയ വിഖ്യാതമായ പ്രസംഗമുണ്ട്.
സതീഷ് ധവാനാണെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ISROയിൽ ഇവർക്ക് പണി ഇതാണല്ലോ, ആകാശ വിക്ഷേപണം, ഈ സ്പേസിൽ ശൂന്യാകാശ പഠനമൊക്കെയാണല്ലോ. ഇദ്ദേഹം ഒരിക്കൽ പൊട്ടിത്തെറിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ കാലം വരെ നമ്മുടെ നാട്ടിലെ നിരക്ഷരകുക്ഷികളായ ഈ പാവം കർഷകരുണ്ടല്ലോ, അവരോട് കൃത്യമായിട്ട് കാലാവസ്ഥാ പ്രവചനം തെറ്റാതെ പറയാൻ പഠിക്കാത്ത കാലത്തോളം നമ്മൾ എന്ത് ശൂന്യാകാശ ഗവേഷണം?
ഓ
ന്യായമായ ചോദ്യമല്ലേ അത്?
ഓ ഭയങ്കര.
അപ്പോൾ എന്തിന് നമ്മുടെ ശാസ്ത്രം എന്ന ചോദ്യമുണ്ട്.
ഓ
ഈ ഭൂമി ആരാണ് മലീമസമാക്കുന്നത്?
അതെ
അതിര് നിശ്ചയിച്ചിട്ടല്ലല്ലോ അന്തരീക്ഷം മലിനമാക്കുന്നത്. കടൽ മലിനമാക്കുന്ന അതിർത്തി നിശ്ചയിച്ചിട്ടാണോ? ഞാൻ കോഴിക്കോട്ടെ കടപ്പുറത്ത് നമ്മൾ കൊണ്ടുപോയി തള്ളുന്ന മാലിന്യം കോഴിക്കോടിനെ മാത്രമല്ലല്ലോ ബാധിക്കുന്നത്.
അതെ,
കടൽ മാലിന്യം, അന്തരീക്ഷ മാലിന്യം, ഭൂമിയിലെ മണ്ണ് മുഴുവൻ ക്ഷയിച്ചു പോകുന്നതിൻ്റെ അവസ്ഥ, ഓസോൺ പാളി തകർന്നു പോവുക, എന്നിട്ട് ഈ ഇൻഫ്രാറെഡും അൾട്രാ വയലറ്റും ഒക്കെ നേരിട്ട് വന്ന് സൺബേൺ ഉണ്ടാവുക.
സൺബേൺ ഉണ്ടാകും.
ആലോചിച്ചു, സൂര്യരശ്മികൾ നേരിട്ട് തട്ടിയിട്ട് അവിടെ പൊള്ളിപ്പോവുക.
അതെ അതെ.
എങ്ങോട്ടാണ് നമ്മൾ പോണത്? ഈ പ്രശ്നമാണ്. ഇപ്പോൾ ഇറാൻ്റെ കുടിവെള്ള പ്രശ്നം മാത്രമല്ലത്, ഭൂമിയിൽ മനുഷ്യവാസം ഇനി എത്ര കാലം? പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഈ കവിവാക്യം പോലെ ഇവിടെ മനുഷ്യവാസം സാധ്യമാണോ എന്ന ചോദ്യം.
പ്രളയം ഇപ്പോൾ പ്രളയം വരും, സൂര്യൻ ഇപ്പോൾ പല മതങ്ങളിലും മതപ്രമാണങ്ങളിലൊക്കെ ഇത് കൃത്യമായ സൂചനകളുണ്ട്. ഇപ്പോൾ നമ്മുടെ വേദങ്ങളിലൊക്കെ ഉണ്ടല്ലോ പ്രളയം വരും, പ്രളയകാലം എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ ഈ പ്രളയം എന്നൊക്കെ പറയുന്നത് എന്തായിരിക്കും അന്തിമമായി? ഭൂമിയിലെ മഞ്ഞൊരു ദിവസം ഒരു ദിവസം അങ്ങോട്ട് ഉരുകി ഒലിക്കാൻ തുടങ്ങി വിചാരിച്ചോളൂ, ഭൂമിയിൽ ഒരു തുണ്ട് ബാക്കിയുണ്ടാവുമോ? മഹാപ്രളയം എന്നൊക്കെ വിളിക്കേണ്ട ഒരു കാലം. അതുപോലെ തന്നെ ഇപ്പോൾ ഖുർആനിലൊരു സൂചനയുണ്ട്, നിങ്ങളുടെ തലക്കു മീതെ ഒരു ചാണ ഉയരത്തിൽ സൂര്യൻ എത്തി നിൽക്കുന്നത് സങ്കല്പിച്ച് നോക്കൂ. സൂര്യൻ വന്ന് നിൽക്കണം എന്നില്ലേ അതിന്?
അത്രയും ചൂട്, ആഗോള താപനം, നിങ്ങൾ സൂര്യൻ തൊട്ടടുത്ത് നിൽക്കുന്നത് പോലെ നിങ്ങൾ പൊള്ളി കരിയാൻ തുടങ്ങിയുള്ള അവസ്ഥ എന്താ? അതിൻ്റെ പേരാണ് കിയാമത്ത് നാൾ എന്ന് പറയുന്നത്.
ഓഹോ, അതാണ് കിയാമത്ത് അല്ലേ?
കിയാമത്ത് നാൾ ഉറപ്പല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം ശാസ്ത്രീയ ബോധമുള്ളവൻ അമാതിരി വിശ്വാസത്തെ, ലോകാവസാനം എന്ന വിശ്വാസത്തെ നിഷേധിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ആ,
വെറുതെ സമയം കളയണ്ടല്ലോ. യുക്തിവാദികളായാലും ആരായാലും തർക്കിച്ച് സമയം കളയണ്ട. ഇതൊക്കെ ഈ വേദപ്പൊരുളുകൾക്കൊക്കെ ചില പരമാർത്ഥങ്ങളുണ്ടാവുമല്ലോ, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇതാണ് സ്ഥിതി. ഇനിയിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്താണ് ഇറാന് വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത്? ഇറാനും
അല്ല, അവിടെ ഇപ്പോൾ റെയിൻ പ്രയേഴ്സ് നടക്കുന്നതാ, മഴ പ്രാർത്ഥനകൾ.
നടന്നോട്ടെ, ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം.
ഇപ്പൊ ഡാൻസൻ പാട്ട് പാടി മഴ പെയ്യിച്ചു എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
അത് ഹറാമാന്നും പറയും ആ കൂട്ടത്തിൽ വരും.
ആ, അതെ
പാട്ട് പാടിയാൽ ചിലപ്പോൾ മഴ പെയ്തു എന്ന് വരും.
അതെ അതെ,
പ്രകൃതിയുടെ ഒരു താളത്തിലേക്ക് വിലയം കൊള്ളുന്ന സംഗീതത്തിന് പ്രകൃതിയെ സ്വാധീനിക്കാൻ പറ്റും.
കറക്റ്റ്,
ജഗദീഷ് ചന്ദ്രബോസ് ആണ് പണ്ട് തെളിയിച്ചത്, വീട്ടുമുറ്റത്തെ മാവിന് നിങ്ങൾ സ്ഥിരമായി പാട്ട് പാടിക്കൊടുത്താൽ കൂടുതൽ ഈൽഡ് കിട്ടും, കൂടുതൽ നല്ല മധുരമുള്ള ഫലങ്ങളുണ്ടാകും.
ഈൽഡ് കിട്ടുമെന്ന്. അതെ അതെ അതെ
അത് തെളിയിച്ചതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ടാൻസൻ മഴ പെയ്ത് പാട്ട് പാടി മഴ പെയ്യിക്കാൻ പറ്റുമെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ആളുകൾക്ക് ഇപ്പോഴും ഈ മതം പറഞ്ഞു നടക്കുന്ന ആൾ പടച്ചോനോട് പടച്ചോനെ മഴ പെയ്യിക്കണേ മഴ പെയ്യിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. എന്നാൽ പിന്നെ എന്തിനാണ് സിൽവർ അയോഡൈഡ് ഇട്ട് വിമാനം കയറി വിമാനം ആകാശത്ത് പോണത്?
അല്ല മാഷെ, മാഷെ, അത് പോകുന്നതിന് പകരം ഈ പ്രയറിലെ പാട്ടും കൂടെ ഉൾപ്പെടുത്തിക്കോട്ടെ അവരെ,
ആ, അങ്ങനെ വല്ലതും ആകട്ടെ, എന്നാൽ പിന്നെ അങ്ങനെ വല്ലതും നടക്കട്ടെ.
അല്ലേ? ഇറാനില്
വിമാനത്തിൽ ടാൻസൻ്റെ സംഗീതമൊക്കെ വെച്ചിട്ട് പാടിയിട്ട് ഈ മേഘങ്ങളെ സ്വാധീനിക്കാൻ നോക്കിക്കോട്ടെ, അത്രയും നല്ലത്.
അതെ, ഭൂമിയിലിരിക്കുന്ന മനുഷ്യനും പാടട്ടെ പാട്ട്,
അല്ല, പാട്ട് ഇതിനേക്കാളൊക്കെ നല്ലതാണ് തീർച്ചയായിട്ടും.
അല്ലേ? പ്രാർത്ഥനയുടെ കൂടെ പാട്ടും ആവട്ടെ.
അതെ അതെ, പ്രാർത്ഥന മനുഷ്യൻ്റെ തീവ്രമായ മോഹങ്ങൾക്കാണുള്ള പ്രാർത്ഥന എന്ന് പറയാം. അത് പ്രത്യേകിച്ച് ഈ വാക്യങ്ങളായിട്ട് പറയൊന്നും വേണ്ട, ആഗ്രഹിച്ചാൽ മതി. ദൈവത്തിന് കാണാൻ പറ്റാത്ത എന്ത് സങ്കടമുള്ളത് ഭൂമിയിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഭൂമിയിൽ മനുഷ്യൻ്റെ കെടുതികൾക്ക് അറുതി വരുത്താത്ത കാലത്തോളം
ദൈവത്തിന്റെ താക്കീതെന്നാ പറയുന്നത് ചില മത പണ്ഡിതന്മാർ.
ദൈവത്തിൻ്റെ താക്കീതാ അല്ല, ഈ പ്രകൃതി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതിനോട് നമ്മൾ കാണിക്കും മനുഷ്യനുള്ള താക്കീതാണ്.
ആ, അങ്ങനെയാണ് കാണേണ്ടത്.
മനുഷ്യന് അങ്ങനെയാണ് കാണേണ്ടത്. ദൈവം അതേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ഇച്ഛിക്കാത്തത് ഞാൻ നിങ്ങൾക്ക് തരികയില്ല എന്നാ. നിങ്ങൾ എന്ത് വടായി പറഞ്ഞിട്ടും കാര്യമില്ല. അതൊന്ന്. നിങ്ങൾ ഈ ഭൂമിയെ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ
ഏത് വേദപ്രമാണം എടുത്ത് നോക്കൂ. ഖുർആനിലൊരു വാക്യമുണ്ട്, മലകൾ ഭൂമിയുടെ ആണിക്കല്ലുകളാണ്.
അതെ.
ആ ആണികൾ ഇളക്കിയാൽ ഭൂമി കുലുങ്ങും, ഉറപ്പല്ലേ?
വയലാറ് പാടിയിട്ടുണ്ട്, മലകൾ, നദികളും മലകളും ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങളാണ്, അല്ലേ?
അതതിൻ്റെ സൗന്ദര്യാത്മകമായ അർത്ഥത്തിലാണ്. ഇതല്ല, ഇത് പാരിസ്ഥിതികമായ അർത്ഥത്തിലാണ്. ഇനി വേറൊന്ന്, മാർസിയൻ വീക്ഷണത്തിൽ ഇവർ ഈ വികസനത്തിന് വേണ്ടിയിട്ട് ഈ കുന്നും മലയും, ഇനിയിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇനി വരാൻ പോകുന്ന മഹാദുരന്തത്തിൻ്റെ പേര് വയനാട്ടിലേക്കുള്ള തുരങ്കപാത എന്നാണ്.
ഓ,
തുരങ്കപാത കൊണ്ട് എന്താ നേട്ടം ഉണ്ടാകാൻ പോകുന്ന അറിയും? അതിൻ്റെ മണ്ണ് കച്ചവടം ചെയ്തിട്ട് മാത്രം നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനും മന്ത്രിക്കൊക്കെ കാശ്.
കല്ലും മണ്ണും.
ഭൂമിയിലെ ഏറ്റവും വലിയ കൊമോഡിറ്റി അതാണ്, ചരക്കാണ്.
എൻ്റെ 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 തൊട്ടടുത്ത പഞ്ചായത്തിലാണ്, എൻ്റെ മണ്ഡലത്തിലാണ്.
നമുക്ക് വിൽക്കാനുള്ള ചരക്കാണ് മണ്ണ്. ഏറ്റവും ഫ്രാഗൈലായിട്ടുള്ള, ഇക്കോളജിക്കലി ഫ്രാഗൈലായിട്ടുള്ള ഒരു മൂവ്മെൻറ്റിൽ അവിടെയാണ് നമ്മൾ തുരക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അനുഭവം നമ്മൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വികസനം എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്നത് ആരാ കാണിക്കുന്നത് നോക്കണം. ഭൂമിക്ക് വേണ്ടി ആദ്യം നിലവിളിച്ച മനുഷ്യൻ്റെ പേര് ഇപ്പോൾ നമ്മൾ കാണുന്ന പരിസ്ഥിതിവാദികളൊന്നുമല്ല. ഞാൻ കണ്ടെടുത്തോളം മാർക്സാണ്. 1848 അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതുന്നതിൻ്റെ 4 കൊല്ലം മുമ്പ് ഭൂമിയുടെ മാനിഫെസ്റ്റോ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിന് വേണ്ടിയുള്ള തർക്കങ്ങളാണല്ലോ വർഗസമരം. ഭൂമി ആരുടേത് എന്ന തർക്കം തീരുന്നതിന് മുമ്പ് ഭൂമി നിലവിളിച്ച് നശിച്ചു പോകും. നിങ്ങൾ ഭൂമിയുടെ നിലവിളിക്കാണ് ആദ്യം കാതു കൊടുക്കേണ്ടത്.
ആ ആ ആ മാർക്സിൻ്റെ ഫോളോവേഴ്സിൻ്റെ
ആ മാർക്സിൻ്റെ സിദ്ധാന്തമാണ് ഈ കൊണ്ടുപോയി എഴുതി. എന്ത് മാർക്സിസം,
തുരക്കുന്നത്
നശിപ്പിക്കുകയല്ലേ കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ തിയറി. ഏതായാലും ഇറാന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം.
ഒരു പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആരും മഴ കിട്ടാതെ വെള്ളം കുടിവെള്ളം കിട്ടാതെ മരിച്ചു പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇറാന് വേണ്ടി മാത്രമല്ല, ഭൂമിയിലാകെ ഈ ദുരിതങ്ങളുണ്ട്. കാസ്ട്രോയുടെ വിഖ്യാതമായൊരു വാക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഇതേപോലെ റിയോയിൽ ഒരു ആദ്യത്തെ കാലാവസ്ഥാ ഉച്ചകോടിക്കോ മറ്റോ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹം ബ്രസീലിൻ്റെ പ്രസിഡൻ്റായിരുന്നല്ലോ, അദ്ദേഹം നടത്തിയ പ്രസംഗം, അത് വിഖ്യാതമായൊരു പുസ്തകമാണ്. ആ പ്രസംഗം വെൽ സ്റ്റഡീഡാണ്. കാലാവസ്ഥയെക്കുറിച്ചുള്ള അത് അന്ന് വരെയുള്ള 20 കൊല്ലം മുമ്പ് മറ്റോ ആണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ തലക്കെട്ട് തന്നെ ടുമോറോ is to late എന്നാണ്. പ്രകൃതിയെ രക്ഷിക്കുക എന്നുള്ളത് നാളെ ആവാം എന്ന് വെച്ചാൽ നാളേക്ക് വെച്ചാൽ വൈകും, പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാനുണ്ടാവില്ല എന്ന്.
ഇറാൻ പഠിപ്പിക്കുന്ന ഇപ്പോഴത്തെ സൂചന അതാണ്.
ഇറാൻ്റെ ഈ വാർത്ത വരുന്ന ദിവസം നമ്മൾ റിയോയിൽ മറ്റൊരു കാലാവസ്ഥ ഉച്ചകോടി നടക്കുന്നുണ്ട് എന്നാണ് ഞാനത് ചേർത്ത് വായിച്ചുകൊണ്ട് ഓർമ്മ വരുന്നത്.
അതെ, അത് നടന്നുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു,
രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോഴും അവർ ബഡായി മാത്രമേ പറയുന്നുള്ളൂ എന്നാണ് ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് തലക്കെട്ടാ ഞാൻ പറയുന്നത്, ബഡായി മാത്രം.
കാര്യമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. Tomorrow is late.
അതെ, അത് കാസ്ട്രോ പറഞ്ഞ എത്ര ശരിയാണ്. കാസ്ട്രോ അല്ല, എല്ലാ മനുഷ്യ സ്നേഹികളും അത് വിളിച്ച് പറയേണ്ടതുണ്ട്.
Correct.
30 കൊല്ലം എന്നൊരു കണക്ക് അപ്പേട്ടൻ പറഞ്ഞപ്പോൾ, സി രാധാകൃഷ്ണൻ പറഞ്ഞപ്പോൾ ഞാൻ പോലും അദ്ദേഹത്തെ സന്ദേഹത്തോടെ വിളിച്ചു ചോദിച്ചു, അല്ല അപ്പേട്ടൻ 30 കൊല്ലം, അതാണ് മോനെ ശാസ്ത്രീയമായ കണക്ക്. 30 കൊല്ലത്തിന് മഹാദുരന്തം, മഹാപ്രളയം കാണേണ്ടി വരും എന്നുള്ളതാണ്.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം ആശിക്കാൻ കഴിയുള്ളൂ.
അത്രയും നീട്ടിവെക്കാൻ നമുക്ക് സാധിക്കട്ടെ, അത്രയേ ഉള്ളൂ.
അത്രയേ.
ഭൂമിയുടെ ആയുസ് ആർക്കും എന്നേക്കുമായിട്ട് നീട്ടാനൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ അനശ്വരമായൊരു ഭൂമിയില്ല.
തീർച്ചയായിട്ടും.
ഭൂമിയെ നമ്മൾ കൊന്നു കൊല വിളിക്കും.
അതെ,
പക്ഷേ ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം,
അത് ഇറാനിലെ മൗലാനമാർ പ്രാർത്ഥിച്ചാലും നല്ലതാണ്, നമ്മുടെ ഇന്ത്യൻ സന്യാസിമാർ പ്രാർത്ഥിച്ചാലും നല്ലതാണ്. എല്ലാ പ്രാർത്ഥനയിലും നമ്മൾ പങ്കുചേരും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.